സിറിയയിൽ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. Bashar al-Assad എന്ന് പറയുന്ന ഭരണാധികാരിക്ക് തൻ്റെ ഭരണം നഷ്ടപ്പെട്ടുകൊണ്ട്, തൻ്റെ കൊട്ടാരം നഷ്ടപ്പെട്ടുകൊണ്ട്, തൻ്റെ സർവ സുഖലോലുപതയും നഷ്ടപ്പെട്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് നാടുവിടേണ്ട ഒരു സാഹചര്യം, റഷ്യയിലേക്ക് നാടുവിടേണ്ട സാഹചര്യം അദ്ദേഹം തന്നെ സൃഷ്ടിച്ചെടുത്തതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ അൻപത്തിനാല് വർഷത്തെ ഏകാധിപത്യ ഭരണമാണ് ഇപ്പോൾ സിറിയയിൽ അവസാനിച്ചിരിക്കുന്നത്. ബഷാറുൽ അസദും അദ്ദേഹത്തിൻ്റെ കുടുംബവും സകല സുഖലോലുപതയിലും ജനങ്ങളെ അങ്ങേയറ്റം അടിച്ചമർത്തിക്കൊണ്ട് ജനങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലോ അവിടെയുള്ള മറ്റു പ്രശ്നങ്ങൾക്ക് ഒരു കൃത്യമായ പരിഹാരം കാണുന്നതിലോ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ അറബ് അറേബ്യൻ വിപ്ലവം ഉണ്ടായ കാലഘട്ടത്തിൽ ഈ ഏകാധിപതികൾക്കെതിരെ സിറിയയിലും സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന രീതിയിൽ പല സമര പരിപാടികളും ഇത്തരം ഏകാധിപത്യ ഭരണത്തിനെതിരെ നടന്നിരുന്നു. എന്നാൽ അത്തരം സമരങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അവിടെയുള്ള എല്ലാ വിഭാഗങ്ങളെയും, തനിക്കെതിരായ എല്ലാ വിഭാഗങ്ങളെയും അടിച്ചമർത്തി ജയിലറകളിൽ തള്ളിക്കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് ഇറാന്റെ മറ്റുള്ള ആളുകളുടെയും പിന്തുണയും ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത്തരം സംഭവ വികാസങ്ങൾക്ക് ശേഷം ബാക്കിയുണ്ടായിരുന്ന അത്തരം പോരാട്ട മേഖലകളിൽ പിറന്നു വീണ രാജ്യത്ത് സ്വതന്ത്രമായ ഒരു ഭരണത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിലധിഷ്ഠിതമായ ഒരു ഭരണത്തിന് വേണ്ടി സമരം നടത്തിയ കുറച്ചാളുകൾ ബാക്കി നിൽക്കുകയും അവർ കൂടുതൽ കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് കൂടുതൽ സംഘടനകളെ ഈ ബഷാറുൽ അസദ് എന്ന് പറയുന്ന ഏകാധിപതി ഭരണാധികാരികൾക്കെതിരെ സമരം നടത്താൻ വേണ്ടി വ്യത്യസ്ത സംഘടനകളെയും വ്യത്യസ്ത വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി കാല ഇരുപത് കാലഘട്ടത്തിൽ അവർ മറ്റുള്ള ആളുകളെ കൂടി ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു ഏകോപനത്തിലൂടെ സമരം നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സത്യത്തിൽ സിറിയയെ ഈ ബഷാർ അസദിന്റെ കൈകളിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചിറങ്ങിയത്. എന്നാൽ തുഫാനുൽ അക്സ എന്ന് പറയുന്ന ആ ഒരു ഫലസ്തീനിലെ ഇസ്രായേലിനെതിരായ പോരാട്ടം കൊണ്ട് താൽക്കാലികമായി മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ അവസരത്തിൽ തന്നെ സിറിയയിൽ ഒരു ജനാധിപത്യ വിരുദ്ധനായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എതിരെ ഭരണം നടത്തുന്ന ബഷാറുൽ അസദിനെതിരെ ഒരു സായുധ സമരം നടത്തി കഴിഞ്ഞാൽ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് താൽക്കാലികം ക്ഷമ പ്രാപിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ജനക്ഷേമ ഭരണം നടത്തേണ്ട ബസ് ബഷാറുൽ അസദ് തൻ്റെ കുടുംബസമേതം എത്രത്തോളം സുഖലോലുപതയിലാണ് ജീവിച്ചു പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും തെളിവുകൾ ചില വീഡിയോകൾ, ബഷാറുൽ അസദിൻ്റെ ചില ആർഭാടകരമായ ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിലയേറിയ ലക്ഷൂറിയസ് വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം വാഹനങ്ങളെ നമുക്ക് കണ്ടതിന് ശേഷം ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
هات لك واحدة لامبورجيني أبو الفوز. ليه؟
സിറിയൻ പ്രതിപക്ഷ കക്ഷികളുടെ സംയുക്തമായ പോരാട്ടം കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിനാണ് ആരംഭിച്ചത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഫലം കണ്ടു എന്നതാണ് ബഷാറുൽ അസദിന് സ്വന്തം രാജ്യം വിട്ടുകൊണ്ട് റഷ്യയിലേക്ക് കുടുംബസമേതം രക്ഷപ്പെടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂ പതിനൊന്നിൽ സിറിയയിൽ അവിടെയുള്ള ജനങ്ങൾ ബഷാറുൽ അസദിനെതിരെ സമരം നടത്തിയപ്പോൾ ആ സമരത്തെ അടിച്ചമർത്താൻ റഷ്യ ഉൾപ്പെടെയുള്ള റഷ്യയുടെ സേന ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തിറങ്ങുകയും രണ്ടായിരത്തി പഞ്ച് പതിനഞ്ച് കാലഘട്ടത്തിൽ വിപ്ലവം അവിടെ യുദ്ധം, പരസ്പര യുദ്ധം നടക്കുന്നതിൻ്റെ ഭാഗമായി അവിടെയുള്ള ജനങ്ങൾ അങ്ങേയറ്റം പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവിടെയുള്ള ജനങ്ങളുടെ തലയിൽ തന്നെ ബോംബുകൾ വന്ന് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ അങ്ങേയറ്റം പ്രയാസത്തിലും പ്രതിസന്ധിയിലും ജീവിച്ച ഒരു സമൂഹമാണ് സിറിയ. ആ സിറിയക്ക് ഇന്ന് സത്യത്തിൽ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ശേഷമുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഈ ജനങ്ങളുടെ ജനങ്ങളുടെ താല്പര്യത്തിനെതിരായി, ജനങ്ങളുടെ ക്ഷേമത്തിനെതിരായി ഭരണകൂടം നടത്തിയ കഴിഞ്ഞ അൻപത്തിനാല് വർഷത്തെ ഭരണത്തിനെതിരെയുള്ള ഒരു പ്രതിഫലനമാണ്, ജനങ്ങളുടെ ഒരു കയ്യെഴുത്താണ്, അല്ലെ ജനങ്ങളുടെ വിധിയെഴുത്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെയാണ് പല ആളുകളും തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ സായുധ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭീകരപ്രവർത്തനമായി ചിത്രീകരിക്കുന്നത്. ഏകാധിപതികളായ ഒരുപാട് രാജ്യങ്ങൾ, ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മറ്റു പല രാജ്യങ്ങളും അവരവരുടെ ഏകാധിപത്യ സ്വഭാവം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ റഷ്യയും അത്തരത്തിലുള്ള ഏകാധിപത്യ രാജ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം ഇസ്രായേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ നടത്തുന്ന ഈ ഒരു കൃത്യമായ അവസരത്തിൽ സിറിയ എന്ന രാജ്യം കലുഷിതമായി നിൽക്കുന്ന ഒരു ഭരണം മാറുന്ന ഈ ഒരു അവസരത്തിൽ കൃത്യമായ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അവർ പറയുന്ന സിറിയയെ ഇസ്രായേലും അമേരിക്കയും കൂടി ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോംബിട്ട് തകർക്കുന്ന അവർ പറയുന്ന ന്യായം, ഇത്തരം ഭരണമാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ഹിസ്ബുള്ളയുടെ കൈകളിലേക്ക് ആയുധങ്ങളെത്തും, അത് രാജ്യത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം. സത്യത്തിൽ ഈ ഇസ്രായേലിനെയും അമേരിക്കയും ആരാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചത്? സ്വന്തം രാജ്യത്തെ ഭരണങ്ങളെ നിലനിർത്തുക, സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നതിനപ്പുറത്ത് മറ്റു രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആരാണ് ഇവരെ നിയോഗിച്ചിരിക്കുന്നത്? ഇവർ ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ അവരുടെ ഉത്തരവനുസരിച്ചാണോ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ലോകത്തുള്ള സമാധാന സേനകൾ ഇവരെ ഇത്തരം ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. തങ്ങളുടെ കൂട്ടുകാരൻ, ഏകാധിപതിയായ കൂട്ടുകാരൻ അധികാരം നഷ്ടപ്പെട്ടപ്പോൾ കാണിക്കുന്ന ഒരുതരം പരാക്രമണമാണ്. ഹിസ്ബുള്ളയോട്, ലെബനനോട് ലെബനനോട് തോറ്റോടിയ ഇസ്രായേൽ അതിൻ്റെ പകപോക്കലാണ് സത്യത്തിൽ ഇസ്രായേലുമായി സിറിയയുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജനാധിപത്യ സമരത്തിൽ ഹിസ്ബുള്ളയ്ക്കോ മറ്റ് സംഘടനകൾക്കോ ഒരു I S പോലെയുള്ള മറ്റ് സംഘടനകൾക്കോ ഒരു റോളുമില്ല എന്നതാണ് സത്യാവസ്ഥ. അവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും മറ്റ് സംഘങ്ങളുമാണ് ഈ ഒരു സമരം നടത്തിയിരിക്കുന്നത്. അതിൽ നേരത്തെ ഹമാസിനെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ ഐ എസിന്റെ കൈകളിൽ ആയുധമെത്താതിരിക്കാനാണ് തങ്ങൾ യാ ഒരു യുദ്ധം അല്ലെങ്കിൽ ബോംബാക്രമണം നടത്തുന്നത് എന്ന് അമേരിക്കയും ഇസ്രായേലും അവകാശപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുർദ് എന്ന് പറയുന്ന മുസ്ലിം വിരുദ്ധ വിഭാഗത്തെ എപ്പോഴും സിറിയയിലെ എണ്ണ മേഖലകളിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി സർവ ആയുധങ്ങളും രഹസ്യമായി നൽകിയതും ഇതേ അമേരിക്കയാണ്. ഒരു ഭാഗത്ത് അവിടെ രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എല്ലാവിധ ആയുധങ്ങളും സപ്ലൈ ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ അവിടെ കലാപമുണ്ടായി, അവിടെ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടം നടന്ന് അവിടെ ഏകാധിപതിയായ ഭരണാധികാരിയെ പുറത്താക്കിയപ്പോൾ അവിടെയും കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വീണ്ടും ബോംബാക്രമവുമായി അമേരിക്കയും ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുക, അതോടൊപ്പം തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരമാവധി മുതലെടുത്തുകൊണ്ട് തങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ഇസ്രായേലും അമേരിക്കയും എപ്പോഴും നടത്തിയത്. ഈ പ്രതിപക്ഷ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് പരോക്ഷമായി പിന്തുണച്ച ഒരു രാജ്യമുണ്ടെങ്കിൽ അത് തുർക്കി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. മറ്റൊന്നുമല്ല, തുർക്കിയുമായി പങ്ക് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം സായുധ സംഘങ്ങളുടെ കൃത്യമായ അഴിഞ്ഞാട്ടം കാരണം അവർക്ക് ഒരു തലവേദന സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കുർദുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ആയുധം നൽകി അമേരിക്ക സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് തങ്ങളെ കൂടി ബാധിക്കുമെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തുർക്കി ഈ ഒരു അവസരത്തിൽ ബഷാറുൽ അസദിനുമായി പല സമയത്തും കൂടിക്കാഴ്ചകൾ നടത്തുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പല ഫോർമുലകൾ നൽകുകയുണ്ടായി. എന്നാൽ ബഷാറുൽ അസദ് അതൊക്കെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരം സാഹചര്യത്തിലാണ് ഇവിടെയുള്ള അധികാരമാറ്റം മാത്രമേ തങ്ങളുടെ രാജ്യത്തെയും സമാധാനമായി നിലനിർത്താൻ സഹായിക്കൂവെന്ന് തുർക്കി തിരിച്ചറിഞ്ഞത്. അത്തരം തിരിച്ചറിവ് ഇത്തരം പ്രതിപക്ഷ പാർട്ടികളെ പരോക്ഷമായി പിന്തുണക്കാൻ തുർക്കിയെ സഹായിച്ചിട്ടുണ്ട്. അതിലുപരി സിറിയയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ, ഏകദേശം അമ്പത് ലക്ഷം ആളുകൾ തന്നെ തുർക്കിയിൽ കുടിയേറി പാർത്തവരുണ്ട്. സിറിയയിലെ ആഭ്യന്തര പ്രശ്നം കാരണം, ബഷാറുൽ അസദിന്റെ ഏകാധിപത്യ ഭരണം കാരണം, അവിടെയുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാത്തത് കാരണം അവിടെയുള്ള അൻപത് ലക്ഷം ആളുകളാണ് തുർക്കിയിലേക്ക് കുടിയേറിയത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ജനവിഭാഗത്തെ പോറ്റിക്കൊണ്ടുപോകുക എന്നതും വലിയൊരു പ്രയാസകരമായ കാര്യമാണ്. അത്തരം സാഹചര്യത്തിൽ കൂടിയാണ് തുർക്കി ഇത്തരം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ പിന്തുണ പരോക്ഷമായി പിന്തുണക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. സത്യത്തിൽ അവിടെയുള്ള ജനങ്ങൾ മറ്റ് പിൻബലങ്ങളില്ലാതെ, മറ്റ് ആയുധങ്ങളുടെ പിൻബലങ്ങളില്ലാതെ അവിടെയുള്ള ജനങ്ങൾ അവിടെയുള്ള മിലിറ്ററിയുടെയും മറ്റുള്ളവരുടെയും ആയുധങ്ങൾ പല അവസരത്തിലും കൈക്കലാക്കിക്കൊണ്ട് ഈ ബഷാറുൽ അസദിനെതിരെ നടത്തിയ, ഏകാധിപതിക്കെതിരെ നടത്തിയ ഒരു ജനാധിപത്യപരമായ പോരാട്ടം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അബു മുഹമ്മദ് ഗോലാനി എന്ന് പറയുന്ന ഒരു പോരാളി നേതാവാണ് ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടം മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് നയിച്ചത്. അദ്ദേഹമാണ് ഇന്ന് നേതൃപദവിയിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ചില അഭിമുഖം, അദ്ദേഹം ഇതിനു മുന്നേ വെളിപ്പെടുത്തിയ ചില അഭിമുഖം അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. തനിക്ക് തൻ്റെ പൂർവ്വകാലത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അത്തരം തെറ്റുകളുടെ തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് ഇത്തരം പ്രതിപക്ഷ ഐക്യത്തോടുകൂടി ഒരു സംഘടന രൂപം നൽകിക്കൊണ്ട് ഈ ഏകാധിപതിയെ പുറത്താക്കാൻ വേണ്ടി ജനാധിപത്യ സമരം നടത്തിയെന്ന്. അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് വായിച്ചു പോകാം.
അദ്ദേഹം പറയുന്നു, പോരാട്ട മുന്നണിക്ക് കൃത്യമായ ഒരു സമിതിയുണ്ട്. ഏതെങ്കിലും വ്യക്തിയോ മുന്നേറ്റമോ ആയിരിക്കില്ല, കൂടിയാലോചനയിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പോരാട്ട സംഘങ്ങൾ പിരിച്ചുവിട്ടേക്കും. അതായത് തങ്ങളുടെ ഒരു ഈ ഏകാധിപതിയായ ഭരണാധികാരിയെ പുറത്താക്കിയതിന് ശേഷം ഈ പോരാട്ട സംഘടനകളെ തിരിച്ചുവിടും. കാരണം പിരിച്ചുവിടുമെന്നാണ് പറയുന്നത്. താൽക്കാലികമായ ചില ലക്ഷ്യത്തിന് വേണ്ടി, ഏകാധിപതിയെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു പ്രതിപക്ഷ പാർട്ടികളോട് കൂടിയിട്ട് ഈ ഒരു സംഘത്തെ രൂപീകരിച്ചത്. നിയമവാഴ്ചയും അതോടൊപ്പം തന്നെ ഭരണഘടനയും പുനഃക്രമീകരിക്കും. സിറിയൻ ജനത സ്വതന്ത്രമായി തിരഞ്ഞെടുക്കുന്ന ഭരണകൂടം ഉണ്ടാകും. ധാരാളം പ്രകൃതി വിഭവങ്ങളും മനുഷ്യ വിഭവങ്ങളുള്ള സിറിയക്ക് സ്വയം പര്യാപ്തമായി നിലനിൽക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. സിറിയൻ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും തുല്യരായി പരിഗണിക്കുന്ന, എല്ലാവർക്കും അർഹമായ അവകാശങ്ങൾ അനുവദിക്കുന്ന, ആരെയും അടിച്ചമർത്താതിരിക്കുകയും ഭരണ അത്തരത്തിലുള്ള ഒരു ഭരണകൂടം ഉണ്ടാവുകയും ചെയ്യും. ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അവ അവ ഞങ്ങൾ തിരുത്തിയിട്ടുമുണ്ട്, ജനതയോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ സ്വതന്ത്രമാക്കുന്ന പ്രദേശങ്ങളിൽ എല്ലായിടത്തും ജനങ്ങളെ ഒരു തരത്തിലും ദ്രോഹിക്കാതിരിക്കുവാനും സ്ഥാപനങ്ങളോ വീടുകളോ പൊതു സ്വകാര്യ സ്വത്തുക്കളോ കേടുവരാതിരിക്കുവാനും പ്രത്യേകം നിർദ്ദേശങ്ങളുണ്ട്. ബഷാർ അനുകൂലികളോ ഷിയാക്കളോ കുർദുകളോ ആരും തന്നെ ഒരു ആക്രമണവും നടത്താൻ പാടില്ല. വിവേചനവും നേരിടരുതെന്ന് അദ്ദേഹം പറയുന്നു. സിറിയ വിട്ടുപോയ എല്ലാ സിറിയക്കാരും നാട്ടിലേക്ക് തിരിച്ചു വരണം. നമ്മുടെ രാജ്യത്തിന്റെ പുനഃക്രമീകരണം നടത്തേണ്ടതുണ്ട്. അമ്പത് വർഷം മുമ്പ് മുതൽ വിട്ടുപോയ പലരും പലയിടങ്ങളിൽ എത്തിപ്പെട്ട വിവിധ മേഖലകളിൽ നൈപുണ്യം നേടിയവരാണ്. അവരുടെയൊക്കെ പങ്കാളിത്തത്തോടുകൂടി മേഖലയിൽ ഏറ്റവും ശക്തമായ രാജ്യമായി മാറുവാൻ നമുക്ക് സാധിക്കും. ഇസ്ലാമിക ഭരണമാവുകയോ, അദ്ദേഹത്തിന് അതിനിടയിൽ അദ്ദേഹം പറയുന്നത് ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാവുക, ഇസ്ലാമിക ഭരണമായിരിക്കും ഇവിടെ നിലനിൽക്കാൻ പോകുന്നത് എന്നതാണ് ആശങ്ക ഉണ്ടെന്നതിൻ്റെ അദ്ദേഹം വിശദീകരണം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭരണമാവുക എന്ന ആശങ്കയൊക്കെ യഥാർത്ഥ ഇസ്ലാമിക ഭരണത്തെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹം പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, വിവിധ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും വിഭാഗങ്ങളും മാനിക്കപ്പെടുന്ന മുഴുവൻ സിറിയക്കാരെയും സിറിയക്കാരായി മാത്രം പരിഗണിക്കുന്ന ഒരു സംവിധാനമായിരിക്കും നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സിറിയയുടെ അയൽരാജ്യം പോലുമല്ലാത്ത ഇറാന്റെ താല്പര്യം മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യവും അഭിവൃദ്ധിയുമാണെങ്കിൽ അവർ ചെയ്യേണ്ടത് വിഭാഗീയതയുടെ ഇടപെടലുകൾ മാറ്റിവെച്ചുകൊണ്ട് പുതിയ മാറ്റത്തോട് സഹകരിക്കുകയാണ്. പിന്നെ കുറച്ച് ആളുകൾക്ക് തോന്നുന്ന ഒരു ഒരു ആശങ്കയാണ് സിറിയയുടെ കാലഘട്ടത്തിൽ ഫലസ്തീന് അനുകൂലമായ ബഷാറുൽ അസദിന്റെ കാലഘട്ടത്തിൽ ഫലസ്തീൻ അനുകൂലമായ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ ബഷാറുൽ അസദിന്റെ ഭരണമാറ്റത്തിന് ശേഷം ഫലസ്തീൻ്റെ അത്തരം പോരാട്ട സമരങ്ങളെ നിരുത്സാഹപ്പെടുത്തുമോ അല്ലെ അവരുടെ ശക്തി കുറക്കാൻ ഇത് സഹായകമാകുമോ എന്നൊക്കെ ചില ആളുകൾ ആശങ്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തുഫാനുൽ അക്സ എന്ന് പറയുന്ന ആ ഒരു സമര പോരാട്ടം ആരംഭിച്ച സമയത്ത് ആ സമയത്ത് സിറിയയിലെ ഇത്തരം ജനവിഭാഗങ്ങൾ വളരെ സമാധാനപരമായി ആ ഒരു സമരത്തിന്റെ പര്യവസാനം എത്തുന്നത് വരെ കാത്തിരുന്നത്. അതിനുശേഷമാണ് ഏകാധിപതിയായ ഈ ഒരു ഭരണാധികാരിക്കെതിരെ ഈ കഴിഞ്ഞ ലെബനോൺ യുദ്ധം ഇസ്രായേൽ അവസാനിച്ച ഉടൻ തന്നെ സിറിയയിലെ ബഷാറുൽ അസദിനെതിരെ സമരം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ ഈ ഒരു ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയും നാടുവിടാനുള്ള സാഹചര്യവും ഉണ്ടാക്കിയത്. അറബ് ലോകത്തെ പ്രധാനപ്പെട്ട ചില പണ്ഡിതരുണ്ട്, നീതിയും ന്യായവും നോക്കി പ്രവർത്തിക്കുന്ന പ്രസ്താവനകൾ പറയുന്ന ചില അപൂർവ പണ്ഡിതന്മാർ. അത്തരം പണ്ഡിതന്മാർ ഈ സിറിയയിലെ ഈ ഒരു പോരാട്ടത്തെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഉദാ ഉദാഹരണമാണ് പണ്ഡിത സഭയുടെ അധ്യക്ഷൻ ഷെയ്ഖ് മുഹമ്മദ് ഹസൻ വലദ് അദ്ദൂദു പോലെയുള്ള ആളുകൾ. അദ്ദേഹം ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇറക്കിയത്. ഇദ്ദേഹം കഴിഞ്ഞ ജുമുഅ ഖുതുബയിൽ സിറിയൻ ഈ പോരാട്ടത്തിൽ ശുഭപ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഈ പോരാളി വിഭാഗം വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു രംഗവും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ സംവിധാനം ഇസ്രായേലിനെയും അമേരിക്കയും കൃത്യമായ വാണിംഗ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ അവർ നടത്തുന്ന കടന്നുകയറ്റങ്ങളെ പോലെ സിറിയയിലേക്ക് കടന്നുകയറ്റം നടത്തേണ്ടതില്ല എന്ന ഒരു വാണിംഗ് ആണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇറാഖിനോടും അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഷിയാ വിഭാഗത്തെ, അന്ധമായ ഷിയാ വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ലെന്നും ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ഐക്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പുതിയൊരു സംവിധാനത്തെ നിങ്ങൾ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം, പകരം കൂടുതൽ കലുഷിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നും ഈ പോരാളി വിഭാഗം അവകാശപ്പെടുന്നു. സിറിയയിൽ ഒരു ജനകീയ ജനാധിപത്യ ഭരണ സംവിധാനം വരുന്നത് അന്താരാഷ്ട്ര സമൂഹവും സയണിസ്റ്റ് മുതലാളിത്ത രാഷ്ട്രങ്ങളും അനുകൂലിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്തരം ഒരു ജനാധിപത്യ ഭരണകൂടം സിറിയയിൽ വന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഉണ്ടാകുന്ന അധിനിവേശത്തിൻ്റെ സാഹചര്യങ്ങൾ ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങളെ, ഇത്തരം അവസരത്തിൽ കൂടുതൽ സിറിയയെ കലുഷിതമാക്കുകയും അവിടെ അവരുടെ നാറ്റോ സഖ്യയും മറ്റ് സംഘങ്ങളെയും അയച്ചുകൊണ്ട് ആ രാജ്യത്തെ വീണ്ടും ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇസ്രായേൽ എഴുപത്തിയാറോളം ആക്രമണങ്ങളാണ് സിറിയയിൽ നടത്തിയിരിക്കുന്നത്. അമേരിക്കയും അത്തരത്തിലുള്ള ബോംബാക്രമണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഏകാധിപതികളായ ഭരണാധികാരികൾക്ക് അധികകാലം നിലനിൽപ്പുണ്ടാവില്ല. അത്തരം ഭരണാധികാരികളെ പിന്തുണക്കുന്നവരുടെ അവസ്ഥയും നാളെ മറ്റൊന്നായിരിക്കില്ല എന്നത് ഒരു ചരിത്രമാണ്.